പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് അജിത്തേട്ടൻ്റെ വർക്ക്ഷോപ്പിലാട്ടോ. അപ്പം ഞാൻ ഇതാ ഈ പച്ച കളറൊക്കെ പെയിന്റ് അടിച്ച സമയത്ത് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എവിടെ നിന്നാ മൂപ്പ അതിൻ്റെ ഈ പെയിൻറ്റ് വർക്കും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അജിത്തേട്ടൻ്റെ വർക്ക്ഷോപ്പ് 15 വർഷമായിട്ട് കിളിയന്തറയിലായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവിടുന്ന് നമ്മുടെ നാട്ടിൽ കേരളത്തേക്ക് വന്നിട്ടുണ്ട്. കേരളം എന്ന് പറയുന്നത് നമ്മുടെ കേരളം ചെങ്ങോത്തേക്ക് കേട്ടോ. അപ്പം എന്താ പറയുക, നമ്മുടെ ചെറുക്കൻ ഒരു കുറുമ്പ് കാണിച്ചു, ഒരു കല്ലെ കൊണ്ട് ഒരു ഇടി കൊടുത്തു. അപ്പോൾ അതിന് ഫ്രണ്ട് ബമ്പറും ഒക്കെ മാറി ഒന്ന് പെയിന്റ് അടിക്കാനുണ്ട്. ഞാൻ എന്തായാലും എൻ്റെ വണ്ടി എന്തായാലും കയറ്റി പിന്നെ വർക്ക്ഷോപ്പിൻ്റെ ഫ്രണ്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അതാ അവിടെ ഫീമെയിൽ ജെറ്റിൻ്റെ വണ്ടി കിടപ്പുണ്ട്. ഇതിങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഓണർ ഇതുപോലൊരു വണ്ടി ഭ്രാന്തനായി കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ വണ്ടികളുടെ കാര്യമൊന്നും പറയണ്ടല്ലോ. അജിത്തേട്ടൻ്റെ ഫോർച്യൂണർ മൂന്നെണ്ണം അജിത്തേട്ടൻ്റെയാണ് കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ. അപ്പോൾ ഓണർ ഇതുപോലൊരു വണ്ടി ഭ്രാന്തനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പണിയുന്ന വണ്ടികളുടെ കാര്യം പറയണ്ടല്ലോ, സെറ്റായിരിക്കും. ഇതൊക്കെ അടിച്ചൊന്ന് പെയിൻ്റൊക്കെ കാണിച്ചു തരാം കേട്ടോ. അതായത് ഇതൊക്കെ അജിത്തേട്ടൻ്റെ വണ്ടികളാണ്. എന്താ നല്ല പെയിൻ്റ് എല്ലാം അത്ര ക്വാളിറ്റിയാണ് പെയിൻറ്റിങ്ങിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ. ഞാൻ എൻ്റെ വണ്ടിയൊക്കെ കിടന്ന് പെയിൻ്റ് അടിക്കുന്നത്, ഇപ്പം പെയിൻ്റ് അടിച്ചിറക്കാൻ പോവാണ്. അപ്പോൾ ഉദ്ഘാടനത്തിൻ്റെ ബാക്കി ക്ലിപ്സൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് വർക്ക്ഷോപ്പ് കേട്ടോ. നമ്പർ താഴെ കൊടുത്തിരിക്കാം. ആർക്കെങ്കിലും ഈ ഏരിയയിൽ വണ്ടി പണിയാനുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അപ്പൊ എല്ലാവരുടെ അനുവാദത്തോടുകൂടി ഞാൻ ഇത് ഉദ്ഘാടനം ചെയ്യാണ്.
അപ്പൊ എല്ലാവരോടും ഓക്കെ.
ഓക്കെ, തുറന്നോ.
തുറക്കട്ടെ?
താഴെ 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 പോട്ടെ. എന്റെ സന്തോഷം എത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇനിയും ഇതുപോലുള്ള സ്ഥാപനങ്ങൾ വീണ്ടും തുടങ്ങി കേരളം അറിയപ്പെടുന്ന വലിയൊരു വർക്ക്ഷോപ്പിന്റെ ഉടമയായി മാറട്ടെ എന്ന് ഞാൻ ആശീർവദിക്കുന്നു. എന്റെ എല്ലാവിധ പ്രാർത്ഥനകളിലും അവരും ഉൾപ്പെടുമെന്ന് ഞാൻ അവരെ ഓർപ്പിക്കുകയാണ്.
അതുപോലെ നമ്മുടെ കേരള മെക്കാനിക്ക് അജിത്തേട്ടൻ എല്ലാവരും ഒരുപാട് വർഷത്തെ ഒരു ബന്ധമാണ്. അപ്പൊ നമുക്കൊരു ചേട്ടനെ പോലാണ് അജിത്തേട്ടൻ കേട്ടോ. അപ്പൊ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. ഇതുപോലെ ഒരുപാട് വർക്ക്ഷോപ്പ് കേരളത്തിൽ തുടങ്ങാൻ പറ്റട്ടെ. എന്റെ എല്ലാ പ്രാർത്ഥനകളും ആശംസകളും. വർക്ക്ഷോപ്പിന്റെ ഫുൾ വീഡിയോ കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് എൻട്രൻസ് ആണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് പെയിന്റിങ്ങിന്റെ സെക്ഷനാണ്. എൻ്റെ വണ്ടി ഇതാ കിടക്കണു. ഇപ്പം ഇതൊക്കെ പാർക്കിംഗ് ആട്ടോ. ഇതൊക്കെ എൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടിയൊക്കെയാണ് ഇതൊക്കെ. ഇതിപ്പം ഉദ്ഘാടനം ആയതുകൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ കിടക്കുന്നത്. ഒരു ലിഫ്റ്റ് വരുന്നുണ്ട്, എന്താ ഒരു ലിഫ്റ്റ് വരുന്നുണ്ട്. അത് സ്പെയറാണ്, മേളിലും സ്പെയറിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതും പാർക്കിങ്ങും അതുപോലെയുള്ള അൽക്കുലത്തെ പരിപാടികളുടെ പേച്ച് വർക്കിനൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ലിഫ്റ്റ് ഇതാട്ടോ, ഒരു ലിഫ്റ്റ് വരുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ ഇപ്പം നിലവിലുള്ള സ്പെയറും കാര്യങ്ങളൊക്കെ കേട്ടോ. കറണ്ട് ഇല്ല, അപ്പം എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി കേട്ടോ. ഇനി ഉള്ളോട്ട് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് എൻ്റെ വണ്ടി തന്നെ അല്ലാന്ന് പറയും, കാരണം അതുപോലെ വൃത്തിയാക്കിയിട്ടുണ്ട് ഉള്ളൊക്കെ കേട്ടോ. ഇതുപോലൊക്കെ എൻ്റെ വണ്ടി ഒരിക്കലും കാണാറില്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടാവും. ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാഷ്ബോർഡൊക്കെ നല്ല വെട്ടി തിളങ്ങി പുതിയതുപോലെ ഇപ്പം കേട്ടോ. ഇതുപോലെ ഒന്നും എൻ്റെ വണ്ടി ഒരിക്കലും കാണാറുണ്ടാവില്ല, എന്തെങ്കിലുമൊക്കെ അൽക്കുലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും ഏത് നേരം. വണ്ടി പക്കാ പക്കയായിട്ടുണ്ട്. അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ ചെയ്ത മേജറായിട്ടുള്ള കേസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട് ബമ്പർ മാറ്റി, ഫ്രണ്ട് കൊണ്ടൊരു കുത്തു കുത്തി ചെറിയൊരു കല്ലെ കൊണ്ടുപോയിട്ട് ഫ്രണ്ട് ബമ്പർ മാറ്റി പെയിന്റ് അടിച്ചു. പിന്നെ രണ്ട് ഡ്രൈ ബെൽറ്റ് മാറ്റി, അത് ഒറിജിനലാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നത് സാൻഡ്രോന്റെ കേസിൽ എപ്പോഴും ഒറിജിനൽ പാസ് ഇട്ട് പണിത് കഴിഞ്ഞില്ലെങ്കിൽ ഭയങ്കര ചൊറയാട്ടോ, അതാകുമ്പോൾ കിടന്നോളും. പിന്നെ ഈ സ്കേട്ടിങ് രണ്ട് സൈഡിലും ചെയ്തിട്ടുണ്ട്, രണ്ട് പുതിയ സ്കേട്ടിങ് ആട്ടോ. ഇത് രണ്ട് സൈഡിലും കയറ്റിയിട്ടുണ്ട്. അപ്പം ഈ അടിയിലത്തെ ചെറിയ ചെറിയ ഒരവും പിടിവും ഈ ജാക്കി പോയിന്റൊക്കെ കവറായി രണ്ട് സൈഡിലും ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏകദേശം 2800ഓളം ആ സ്കേട്ടിങ്ങിന് വിലയുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഫോഗ് ലാമ്പ് കയറ്റിയിട്ടുണ്ട്, 3800 രണ്ട് ഫോഗ് ലാമ്പ് കയറ്റിയിട്ടുണ്ട്. ബാക്കിലേക്ക് പോകണ്ട, ബാക്കിൽ എൻ്റെ നമ്പർ ഉണ്ട്, ബാക്കിലേക്ക് പോകണം കേട്ടോ. ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഫ്രണ്ട് പുതിയ ഇത് ഹെഡ്ലൈറ്റ് പോളിഷ് ചെയ്യാൻ വെച്ചേക്കുവാണ്.
ഇതിനെല്ലാം ഈ ബ്ലാക്കുകളെല്ലാം പെയിന്റ് അടിച്ചു, ചുറ്റും വരുന്ന ബ്ലാക്കിനെല്ലാം പെയിന്റ് അടിച്ചു. പുതിയ ഫോഗ് ലാമ്പാണ്, പുതിയ ബമ്പർ, പുതിയ പെയിന്റ്, ഇത്രയും കാര്യങ്ങളാണ് ഇപ്പം നിലവിൽ ഈ വണ്ടി ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം എന്താ പറയുക, വെട്ടിത്തിളങ്ങി കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. എന്താ പറയുക, ഇനി ഈ അടുത്ത കാലത്തൊന്നും ഇടിക്കാണ്ടിരിക്കട്ടെ, എവിടെ ഒറിയാണ്ടൊന്നിരിക്കട്ടെ. നമ്മുടെ ഓഫ് റോഡ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഈ സ്കേട്ടിങ്ങിൽ വലിയ വിശ്വാസമില്ല, ഇതിൽ വലിയ വിശ്വാസമില്ല. എന്നാലും ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്ത കേട്ടോ. നമ്മുടെ നാട്ടിലേക്ക് വീട്ടിലേക്ക് പോകുന്ന എല്ലാം കല്ലുംകൂട്ടത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇത് ഇനി ഒരേ പിടിയൊന്നും അറിയത്തില്ല. എന്നാലും പരിപാടി അടിപൊളിയല്ലേ? എന്തായാലും വണ്ടി ഒരുപാട് ആൾക്ക് ശേഷം വൃത്തിയായിട്ട് കാണും. ഒരു സാധനത്തിന് കുറവുണ്ട്. ഈ ഒരു സാധനം കഴിഞ്ഞ പ്രാവശ്യം മാഹി പോയപ്പോൾ ഒരു തെറിച്ചു പോയി. ഈ ഒരു സാധനം സെറ്റായിട്ട് കിട്ടുള്ളൂ, അല്ലെ ഇതും കൂടെ മാറ്റണം എന്നുണ്ടായിരുന്നു. ഇതിനി എന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് വന്നു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ സാധനം ഒപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കുറവുണ്ട്. ബാക്കി എല്ലാം കൊണ്ടും വണ്ടി ഓക്കെയാണ്, വർക്കിൽ 100% ഹാപ്പിയാണ്. അപ്പം നമ്മൾ ചെയ്തേക്കുന്ന എല്ലാം ഐറ്റാറിൻ്റെ ഷോപ്പിൽ നിന്നാട്ടോ. ഞാൻ പണ്ടും പെയിന്റ് അടിക്കുന്ന എല്ലാം അവിടെ നിന്ന് തന്നെയാണ്. ഇപ്പം നമ്മുടെ നാട്ടിലേക്ക് വന്നുകൊണ്ട് പിന്നെ ഇവിടെ നിന്ന് ക്ലീൻ തരാൻ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാം കൊണ്ടും പക്ക.
വീഡിയോ പല പല ദിവസങ്ങൾ എടുക്കുന്ന വീഡിയോ കേട്ടോ, ഒറ്റ എടുക്കുന്നല്ല. അന്നത്തെ സമയത്ത് നമുക്ക് റെയിൻ ഗാർഡിന് പറഞ്ഞ കുറവുണ്ടായിരുന്നു. റെയിൻ ഗാർഡ് വന്നിട്ടുണ്ട്, അതിന് പിറ്റേ ദിവസം വന്നതാ കേട്ടോ. പിന്നെ എനിക്ക് ഇങ്ങോട്ടേക്ക് വരാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ്. എന്നാൽ പരുമലയ്ക്ക് പോക്കും പള്ളിപ്പെരുന്നാളൊക്കെ ആയിട്ട് ഞാൻ നല്ല തിരക്കായി പോയി. അപ്പം നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള സമയവും കിട്ടിയില്ല. ഇപ്പം നോക്കുമ്പോൾ വണ്ടി ഇതാ ഇവിടെ മൊത്തം നല്ല ചെളിയൊക്കെയാണ്. അപ്പം ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് ഇവിടുന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പം വർക്ക്ഷോപ്പിലെ ലൊക്കേഷനും കാര്യങ്ങളും ഫോൺ നമ്പറും എല്ലാം നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിൽ തന്നെയാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. എന്താ പറയുക, നമ്മൾ നമുക്കും കൂടെ ഒരു ഉദ്ഘാടനം ചെയ്യാനൊരു ചെറിയൊരു ഭാഗം ഉണ്ടായിരുന്നു, പെയിൻറ്റിങ് ബൂത്ത്. എപ്പോൾ വന്നാലും ഇത് നിറച്ച് വണ്ടി കിടക്കുന്നത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, tata, bye bye.
Okay, tata, bye bye.